ഹലോ ഫ്രണ്ട്സ്, നമ്മൾ പറശ്ശിനി മടപ്പുരയിലേക്ക് പോകുന്ന വീഡിയോ ആണ്. ഞാൻ വേറൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഫസ്റ്റ് ടൈമിൽ. ഇത് ഞാൻ സെക്കൻഡാണ്. ഞാൻ ആദ്യം തന്നെ എൻട്രൻസ് നമ്മുടെ ഹൈലൈറ്റിലാണ്. ഇതാണ് എൻട്രൻസ്. അതായത് എനിക്കും എൻ്റെ അനിയനും ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലേസ്. ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ദൈവത്തിൻ്റെ, ഇങ്ങനെ ഈ സ്റ്റാച്യൂസ്, ഫോട്ടോസ്, പിന്നെ സ്റ്റേഷനറി ആയിട്ടുള്ള ഐറ്റംസ്, ടോയ്സ്, അങ്ങനെ ഇങ്ങനെ ഹൽവ, അങ്ങനത്തെ സംഭവങ്ങളെല്ലാം അത് എന്തെല്ലോ ഉണ്ട്. നമുക്ക് ഭയങ്കര അട്രാക്ഷൻ ആയിരിക്കും, കാണുമ്പോൾ വാങ്ങാൻ തോന്നും. അതന്നെ. അങ്ങനെ നേരെ ഉള്ളിലേക്ക് കയറി. നല്ല തിരക്കുണ്ടായിരുന്നു. അവിടെയാണ് പ്രസാദം കൊടുക്കുന്നത്. ഒരുപാട് ആളുണ്ടായിരുന്നു അവിടെ. അതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ നേരെ ഉള്ളിലേക്ക് പോയി. ഇതാണ് ചോറൂണ് കൊടുക്കേണ്ട സ്ഥലം. ഇത് കുട്ടികൾക്ക് ചോറൂണ് കൊടുക്കുന്നതാണ്. പകലേ ഉണ്ടാവില്ല കേട്ടോ, രാത്രി ഉണ്ടാവില്ല. അങ്ങനെ അവിടെ നിന്ന് അച്ഛൻ പ്രസാദം കൗണ്ടറിൽ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ഇനി ഞങ്ങളുടെ ഉള്ളിലേക്ക് കയറി. ഇതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. ഞാൻ എപ്പോൾ വന്നാലും ഇവിടെ നോക്കിയിരുന്നു. എന്നിട്ട് എന്താ ഉള്ളിലേക്കൊക്കെ നോക്കിയിരിക്കുന്നത്. അവിടെ കുറേ മുത്തപ്പൻ്റെ ഇങ്ങനെ കുറേ ഫോട്ടോസൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ജനലിൻ്റെ ഇടയ്ക്ക് കൂടി എടുത്തതാണിത്. ഞാൻ ഞങ്ങൾ നേരെ നേരെ നടന്നു, ഞാൻ കണ്ണനും കൂടിയിട്ട്. എന്താ പറശ്ശിനിപ്പുഴയിൽ പോയി ഞങ്ങൾ കാല് കഴുകി. എൻ്റെ പാൻറ് നനയുമെന്നുള്ള പേടി കാരണം ഞാൻ അധിക സമയം നിന്നില്ല, അല്ലെങ്കിൽ ഞാൻ കുറേ സമയം അവിടെ നിന്നിട്ടേ വരുള്ളൂ. ഇവിടെ ബോട്ട് സൗകര്യമൊക്കെ ഉണ്ട്. പകൽ മാത്രമേ ഉള്ളൂ, രാത്രി ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ നേരെ ഉള്ളിൽ കയറി. മുത്തപ്പനെ വെള്ളാട്ടം ഉണ്ടായിരുന്നു. ഇത് ഉള്ളിൽ കയറി പ്രാർത്ഥിച്ച് കുറെയെല്ലാം വാങ്ങി ഞാൻ പുറത്തിറങ്ങി. ഞാൻ അതിൻ്റെ ചെറിയൊരു ക്ലിപ്പ് കാണിച്ചു തരാം. ഞാൻ ജനലിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ എടുത്താണ്, ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഞാൻ ജനലിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ കയറി എത്തി വലിഞ്ഞെടുത്താണ്, അല്ലാണ്ട് എനിക്ക് കാണാൻ പറ്റൂല. ഇത് വെള്ളാട്ടാണ്. ഞങ്ങളിതാ ചോറുണ്ണാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുന്നതാണ് ചോറുണ്ണിൻ്റെ. നല്ല മഴയായിരുന്നു, അതുകൊണ്ട് തന്നെ ഞങ്ങൾ പോകാനും നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. മഴ എന്ന് പറഞ്ഞാൽ അത്രക്കും മഴയായിരുന്നു. ഞാൻ അവിടുന്ന് കുറച്ച് ഷോ ഒക്കെ കാണിക്കുന്നുണ്ട്, കുറച്ച് ഓവർ ആക്ടിങ് അല്ലേ. ഞങ്ങൾ അവിടുന്ന് ചോറ് കഴിക്കുന്നുണ്ട്. അച്ഛന് വേറെ സെക്ഷനാണ്. അങ്ങനെ ഞങ്ങൾ ചോറ് കഴിച്ചു. ഇനി നമ്മൾ ചോറ് കഴിച്ചിട്ട് ഇറങ്ങുമ്പോഴുള്ള സ്ഥലത്തെ ഫോട്ടോസൊക്കെയാണ് കേട്ടോ ഇത്. പിന്നെ ആ ചോറ് കഴിക്കുന്ന ആ ചോറൂണിൻ്റെ സ്ഥലമില്ലേ, അവിടെ ഇങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അത് പുറത്തേക്കുള്ള വഴി എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഫോട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ എപ്പോൾ പോയാലും അവിടെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കും. എനിക്ക് ഭയങ്കര, ഞാൻ അതാരാ വരച്ചതെന്നൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാനത് ഓർക്കുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഞാൻ ഇതാ നോക്കിയിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. അതാ ആരാ വരച്ച്, എങ്ങനെ വരച്ചെന്നൊക്കെ ഞാൻ ആലോചിക്കാണ്. ഞാനൊന്നും മനസ്സിലാകാത്തതുകൊണ്ട് ഞാൻ താഴേക്ക് ഇറങ്ങി.
ഇങ്ങനെ താഴേക്ക് ഞാൻ കുറേ ആളെന്ന് പറഞ്ഞാൽ അത്രക്ക് ആളാണ്. ഞങ്ങളങ്ങനെ ഹൈലൈറ്റ് പാർട്ടായത്തേക്ക് പോയി. എനിക്ക് അതിൻ്റെ എല്ലാ സന്തോഷമുണ്ട്. എൻ്റെ മുഖത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ കണ്ണൻ കണ്ണന് വേണ്ട സംഭവങ്ങളൊക്കെ അച്ഛനോട് പറഞ്ഞു കൊടുക്കുന്നതാണ് കാണുന്നത്. അച്ഛനെന്താ വേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. അവൻ അത് വേണം, ഇത് വേണം, അത് വേണം എന്നൊക്കെ പറയുന്നു. ലാസ്റ്റ് അവൻ പറഞ്ഞു എന്തെങ്കിലും വാങ്ങണ്ടേ അവന്. അങ്ങനെ ഞങ്ങളൊരു ഷോപ്പിന് മുമ്പ് പോയി. അങ്ങനെ അവിടുന്ന് നമ്മൾ സെലക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നതാണ് കാണുന്നത്. അവന് പിന്നെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഏടെ ചെണ്ട കണ്ടാൽ അതന്നെ അവന് വേണം. എൻ്റെ വീട്ടിൽ വിവിധ തരത്തിലുള്ള ചെണ്ടയുണ്ട്, ചെറുതും വലുതുമായിട്ടുള്ള ചെണ്ടയുണ്ട്. എവിടെ പോയാലും അവൻ ചെണ്ട മാത്രമേ വാങ്ങൂലൂ. അവൻ ചെണ്ട ഭയങ്കര ഇഷ്ടമാണ്. ആടുന്ന് തന്നെ അവൻ കൊട്ടി പഠിക്കുന്നെല്ലാം ഉണ്ടായിരുന്നു. കൊട്ടി അത് പൊട്ടിക്കുമെന്ന് ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ അടുത്ത സംഭവങ്ങളൊക്കെ ഒന്ന് ചെറുതൊന്ന് തൊട്ട് നോക്കിയതായിരുന്നു. അച്ഛനും കൊട്ടി നോക്കുന്നുണ്ട്. ഏത് ആ രണ്ടെണ്ണം നല്ല ഉണ്ടായിരുന്നു. അപ്പോൾ ഏത് വേണമെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് അച്ഛനും മോനും കൂടി ഭയങ്കര കൊട്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിത് ഇത് സെലക്ട് ചെയ്തു. അവിടുന്ന് കുറേ സമയം കൊട്ടി. എന്നിട്ടും കാണാനൊരു ഇത്, അത് വേണോ ഇത് വേണോ അത് വേണോ ഇത് വേണോ. നല്ല നല്ല രണ്ടും നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഞങ്ങൾ ലാസ്റ്റ് ഒരു തീരുമാനത്തിലെത്തി, അവൻ്റെ കയ്യിലുള്ളത് തന്നെ എടുക്കാമെന്ന് വെച്ച്. അങ്ങനെ ഞങ്ങളതും എടുത്ത്. ഇനി എൻ്റെ ഒരു എന്താണ്, എനിക്ക് ഇങ്ങനെ കുറേ സംഭവങ്ങൾ കാണുമ്പോൾ എന്ത് സെലക്ട് ചെയ്യണമെന്ന് അറിയില്ല. ഞാൻ ഒരു ഡോളെല്ലാം നോക്കി നിൽക്കുന്നുണ്ട്. ഇങ്ങനെ അച്ഛൻ വന്ന്, അച്ഛൻ അവന് വാങ്ങിക്കൊടുത്തിട്ട് എൻ്റെ അടുത്തേക്ക് വന്ന്. അപ്പം അച്ഛൻ പറഞ്ഞു അതൊന്നും വേണ്ട, നമുക്ക് ബാഗ് വാങ്ങാം, അത് കുറച്ചുകൂടി യൂസ് അല്ലേന്ന് പറഞ്ഞ് ബാഗ് വാങ്ങി. ഞങ്ങളവർക്ക് പൈസ എല്ലാം കൊടുത്ത്. ഞാൻ പിന്നെ ബാഗിൻ പരീക്ഷണങ്ങളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. സിബൊക്കെ തുറന്ന് നോക്കി, ബാഗിൻ്റെ ടൈറ്റാണോ ഇതെല്ലാം നോക്കി, ഉള്ളിലത്തെ സൗകര്യങ്ങളെല്ലാം നോക്കി വെച്ച് എന്നിട്ട് ഞാൻ ബാഗ് ഇട്ടു. ഇട്ട് നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. അമ്മയോട് ഞാൻ ചോദിച്ചു, നല്ല രസമുണ്ടായിരുന്നു ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഏടെ പോകുമ്പോഴായാലും ഈ ബാഗ് തന്നെ എടുക്കും. എന്താ എന്തെങ്കിലും ഇടുന്നൊന്നുമില്ല, വെറുതെ കാലി ബാഗാണ്, ഇങ്ങനെ എടുത്തോണ്ട് പോകും. രസമല്ലേ? ഇത് ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. നമ്മളെല്ലാവരും പുറത്തിറങ്ങി ലാസ്റ്റ് അവർ ഈ മെയിൻ ഡോർ അടക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ്. ഇങ്ങനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ ലേറ്റ് ആയിട്ടാണ്, ഞാൻ പറഞ്ഞില്ലേ, അവരെല്ലാം ക്ലോസ് ആയിട്ടാണ് പോയത്. ഞാൻ ആദ്യം കാണിച്ചതിൽ ഒരു പകുതി ആൾക്കാർ പോലും ഇവിടെ ഇല്ല. കുറേ പട്ടിക്കുട്ടികളൊക്കെ ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെല്ലാ സപ്പോർട്ടും എൻ്റെ കൂടെ ഉണ്ടാവണം. ബൈ.